ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാഗീശാദ്യസ്തു മനസ സർവാദ്യാനാമുപക്രമേ യന്നത്വാ ഹൃതവൃത്യാ സ്വസ്ഥം നമാമി ഗജാനനം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ശ്രീരാമചന്ദ്രപ്രഭോ ശരണം. ആഞ്ജനേയ സ്വാമിക്ക് ജയ. അസിതകമലഭാസാ ഭാസയന്തം ത്രിലോകം ദശരഥകുലദീപം ദൈവതാംഭോജഭാനും ദിനകരകുലബാലം ദിവ്യകോദണ്ഡപാണിം കനകഖചിതരത്നാലം കൃതം രാമമീളേ. ഇപ്പം അഭിഷേകത്തിനുള്ള വട്ടങ്ങളല്ലേ ഇന്നലെ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ തീരുമാനത്തിന് ഇളക്കമില്ല. നിങ്ങളിനി എന്നോട് ഇതിനെക്കുറിച്ച് ആരും മാറ്റി പറയണ്ടെന്നൊക്കെ ദശരഥ മഹാരാജാവ് പറഞ്ഞിരുന്നു അല്ലേ ഇന്നലെ. അപ്പൊ ഇത് കേട്ട സമയത്ത് അങ്ങ് പറയുന്നത് ഞങ്ങള് ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്നു. മന്ത്രിമുഖ്യന്മാരും ജനങ്ങളിൽ അല്ലെ മേൽക്കോയ്മയുള്ളവരെല്ലാം ഉണ്ടാവുമല്ലോ, അവരൊക്കെ പറഞ്ഞ സമയത്ത് സന്തോഷമായി. അപ്പൊ പുരോഹിതന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞ അദ്ദേഹം, അല്ലയോ ബ്രാഹ്മണോത്തമ, ഞങ്ങളുടെ ജനങ്ങളുടെ ആഗ്രഹങ്ങളുടെ പ്രകാശനം അങ്ങ് കേട്ടില്ലേ? ഇനി ഒട്ടും താമസിക്കേണ്ട ആവശ്യമില്ല. അഭിഷേകത്തിനാവശ്യമായ സാധന സാമഗ്രികൾ ശേഖരിക്കുക. പക്ഷെ എന്തു തന്നെ ആയാലും ദശരഥ മഹാരാജ് ആ കണ്ണിന് കണ്ണായിട്ടുള്ള ആ അനുജന്മാരെ ഒഴിച്ചു നിർത്തിക്കൊണ്ടൊരു അഭിഷേകത്തിന് മുതിർന്നത് ശരിയായില്ല എന്ന് നമ്മൾ ചിലരൊക്കെയെങ്കിലും വിചാരിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ വിവാഹം അമ്മാമനോട് പറഞ്ഞു, പറഞ്ഞില്ല. അതെന്തേ ഇങ്ങനെ നമ്മളിൽ ചിലർ ഇങ്ങനെ സംശയാലുക്കളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആവട്ടെ, അവർക്ക് വിട്ടേക്കാം. പ്രതീക്ഷയുടെ ഉത്തേജനം കൊണ്ട് പുളകിതനായ ദശരഥൻ തുടർന്ന് പറയുകയാണ് കേട്ടോ. ഘടകകർമ്മങ്ങൾ അനുഷ്ഠിക്കാനായിക്കൊണ്ട് ശാസ്ത്രോക്തമായ രീതിയിൽ ശാലകളും വേദികളും നിർമ്മിക്കുക. യജ്ഞസ്ഥലങ്ങളും മറ്റ് പരിശുദ്ധമായ എടുപ്പുകളും സൗകര്യപ്പെടുത്തുക. അദ്ദേഹം കുലഗുരുവായ വസിഷ്ഠന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അവരുടെ എല്ലാ മേൽനോട്ടം വഹിക്കാനായി അപേക്ഷിച്ചു. ഗുരു, വരാൻ കഴിയുന്നവരെല്ലാം ഇവിടെ ഹാജരുണ്ടാകും. വിദൂരത്തിൽ നിന്നും വരുവാനുള്ളവരെ കാത്തുന്ന സമയം വൈകിക്കേണ്ടതില്ല കേട്ടോ. രാമന്റെ കിരീടധാരണോത്സവം കഴിഞ്ഞു എന്നറിയുമ്പോൾ അവർ തുല്യ നിലയിൽ സന്തോഷം അനുഭവിക്കും. കുട്ടികളെയാണ് പറയുന്നത്.
കേകയ രാജാവിനെയും ജനകനെയും ക്ഷണിക്കുകയും അവർ വരുന്നതുവരെ കാത്തിരിക്കുകയും ചെയ്യുക എന്ന ആവശ്യം അഭിഷേകോത്സവം മാറ്റിവെക്കാനുള്ള കാരണമായി പ്രസ്താവിക്കരുത് കേട്ടോ. ആ പുണ്യകർമ്മം കഴിയുന്ന വേഗം നടത്താനുള്ള അനുവാദം നൽകുക. അതുകൊണ്ടാണ് ഈ ആപത്തൊക്കെ വന്ന് ചേർന്നത്. ഇങ്ങനെയുള്ളൊരു പെട്ടെന്നുള്ളൊരു തീരുമാനം എടുത്തു ചാട്ടുന്നല്ലേ നമ്മളിതിനെ പറയാ. ചക്രവർത്തി കൈകൂപ്പിക്കൊണ്ട് വാദിക്കുകയും അപേക്ഷിക്കുകയും ചെയ്തു. വസിഷ്ഠൻ പറഞ്ഞു, മഹാരാജാവേ, ഞാൻ എല്ലാം ഒരുക്കിയിട്ടുണ്ടല്ലോ, അങ്ങ് എന്തിനിങ്ങനെ വല്ലാത്തൊരു മനപ്രയാസം അനുഭവിക്കുന്നത്? അങ്ങേക്ക് വേണ്ടപ്പോൾ അത് തുടങ്ങാം. 100 ശുദ്ധകലശങ്ങൾ, പുലിത്തോലി മറക്കപ്പെട്ട യാഗശാലയും അതിൻ്റെ അനുബന്ധങ്ങളും ആരാധനാകർമ്മത്തിനാവശ്യമായ ഒക്കെ ശാസ്ത്രോക്തപ്രകാരമുള്ള വസ്തുക്കളും ഔഷധങ്ങളും പുഷ്പങ്ങളും എന്ന് വേണ്ട ഒക്കെ എല്ലാം നാളെ പ്രഭാതമാകുമ്പോഴേക്കും തയ്യാറായിരിക്കും. ആര് പറയണു? വസിഷ്ഠ മഹർഷി പറയണു. ഇത് മാത്രമല്ല, ചതുരംഗിനി സൈന്യം വെടുപ്പിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കണം. ശാസ്ത്രീയ ലക്ഷണമൊത്ത നമ്മുടെ ശത്രുഞ്ജയൻ എന്ന ഗജവീരനെ എല്ലാ ചമയങ്ങളോടും കൂടി ഏറ്റവും ഭംഗിയായി അലങ്കരിച്ച് നിർത്തണം. വെൺകൊറ്റ കുടയും വേണം, ചക്രവർത്തി വംശത്തിന്റെ കൊടിയും വേണം. രാജധാനിയിൽ തയ്യാറാക്കി വെക്കണം ഇത് രണ്ടും. ഇവയ്ക്കെല്ലാം നിഷ്കൃഷ്ടമായ നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. ശുഭമായ മുഹൂർത്തവും നിശ്ചയിച്ചിരിക്കുന്നു. അത് നാളെയാണ്. ഈ വസ്തുതകളെല്ലാം വസിഷ്ഠൻ അറിയിച്ചപ്പോൾ ദശരഥൻ കൃതജ്ഞതാപൂർവമായ ഹർഷോന്മാദത്താൽ ആമഗ്നനായി. ഈ കൃതജ്ഞതയാണ് ഇപ്പൊ എത്ര വേഗം ഊതിക്കെടുത്തിയ വിളക്ക് ദീപം പോലെ മങ്ങുന്നത് നമുക്ക് കാണാം. വീഥികൾ സന്നികർഷം തൂത്തുവാരി വൃത്തിയാക്കി. അവയിലും അവയ്ക്ക് അഭിമുഖമായുള്ള അടുപ്പുകളുടെ ചുമരുകളിന്മേലും വിശാലമായ ചിത്രപ്പണികൾ ചായങ്ങൾ ചെയ്തു വെച്ചു. തോരണങ്ങൾ തൂക്കി. ഒറ്റ ദിവസം കൊണ്ട് ഒരു രാത്രി കൊണ്ട് ഇതൊക്കെയായി നർത്തം. കമാനങ്ങൾ, സൂര്യതാപങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള സങ്കേതങ്ങൾ ഇവ സൗകര്യപ്പെടുത്തി. ഓരോ പൗരനും ആവേശത്തോടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഞാൻ കുറച്ച് മേലെ കടയുന്നതുകൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നില്ല എന്നല്ല, എല്ലാവരും. നഗരം മുഴുവനും ഉത്സവാഘോഷ ലഹരിയിൽ എന്ന പോലെ ബ്രാഹ്മണരും പൗരമുഖ്യരും ദശരഥനിൽ നിന്നും അനുമതി നേടി പുറത്തിറങ്ങി. ഉല്ലാസത്തിന്റെയും സൗഹൃദ സംഭാഷണത്തിന്റെയും യഥാർത്ഥമായൊരരുവി. മന്ത്രിമാരും വസിഷ്ഠനും അതുപോലെ ചക്രവർത്തിയോടൊപ്പം അന്തർഗൃഹങ്ങളിലേക്ക് പോയി. ദശരഥൻ രാമനെ വിളിക്കാൻ ആളയച്ചു. രാജസദസ്സിൽ വെച്ച് രാമനുമായി സംസാരിച്ചു. അഭിഷേകത്തെ സംബന്ധിച്ച ആചാരോപചാരങ്ങളെയും അതുപോലെ തന്നെ അനുഷ്ഠാന മുറകളെയും പറ്റി വിവരിച്ചു കൊടുത്തു രാമന്. സൂര്യോദയത്തിന് മുമ്പായി അഭിഷേകത്തിന് തയ്യാറാവണമെന്ന് പറഞ്ഞു. രാമൻ ഇതിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട പ്രാരംഭ നടപടികളുണ്ടല്ലോ, അവയൊക്കെ വിവരിച്ചു കൊടുക്കുകയുണ്ടായി അരേ ദശരഥൻ.
ലക്ഷ്മണൻ ഈ വാർത്ത കേട്ടു. അദ്ദേഹം കൗസല്യാമാതാവിന്റെ സമീപത്തേക്ക് വിവരമറിയിക്കാനും തന്റെ ആഹ്ലാദ തിമർപ്പ് പ്രകടിപ്പിക്കാനും ഓടിപ്പോയി അമ്മയുടെ അടുത്തേക്ക്. വാർത്ത കേട്ടപ്പോൾ കൗസല്യക്ക് സന്തോഷം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവർ രാമൻ വരാൻ കാത്തു നിന്നു. പൗരന്മാർക്ക് സമയം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നഗരം മുഴുവനും തിരക്കിലായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് ഇതൊക്കെ നടക്കണ്ടേ കാര്യങ്ങൾ. നഗരത്തിന് ചുറ്റും അനേകം നാഴിക ദൂരത്തോളമുള്ള ഗ്രാമങ്ങളും അടുത്ത രാജ്യങ്ങൾ പോലും അഭിഷേക വാർത്ത ക്ഷണത്തിലറിഞ്ഞു. കാരണം നല്ല വാർത്ത ക്ഷണം പരക്കുമല്ലോ. ഒരാളും മറ്റൊരാളെ കാത്തിരുന്നില്ല. കേട്ടവർ കേട്ടവർ നഗരത്തിലേക്ക് ഓടി പോവുകയായിരുന്നു. അയോധ്യയിലേക്കുള്ള എല്ലാ പാതകളിലും ജനപ്രവാഹം അനിയന്ത്രിതമായി. അതായത് നിയന്ത്രിക്കാനാവാത്തത്ര തിരക്ക്, തിരക്കോട് തിരക്ക് തന്നെ. ജനപ്രവാഹം ഓടുകയാണ് എല്ലാവരും. ദശരഥൻ തന്നോട് വിശദമായി പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം രാമചന്ദ്രൻ ശ്രദ്ധിച്ചു കേട്ടു. പക്ഷേ അദ്ദേഹം മറുപടി ഒന്നും പറഞ്ഞില്ല. വാക്കിനതീതമായിരുന്നു അവിടുത്തെ വികാരങ്ങളൊന്നും പറയാൻ കഴിയുന്നില്ല രാമന്. മനസ്സിൽ കൂടി കടന്നുപോയതൊന്നും പ്രകടിപ്പിക്കാൻ രാമന് കഴിഞ്ഞില്ല. അദ്ദേഹം നിശബ്ദനായി തന്നെ സ്ഥിതി ചെയ്തു. ഇത് കണ്ട് ദശരഥൻ ചോദിച്ചു, മകനെ, നാളെ യുവരാജാവെ അഭിഷിക്തനാവാനിരിക്കുന്നു. എന്നിൽ സന്തോഷത്തിന്റെ യാതൊരു ലക്ഷണം ഞാൻ കാണുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ് മകനെ? ഞങ്ങൾ നിന്റെ ശിരസിൽ രാജ്യഭരണഭാരം അർപ്പിക്കുന്നതിൽ നിനക്കുള്ള ഉത്കണ്ഠയുടെയോ ഭയത്തിന്റെയോ ലക്ഷണമാണ് രാമ ഇത് എന്ന് ചോദിച്ചു. വളരെ നേരം ചോദിച്ചിട്ടും വാത്സല്യപൂർവ്വം അഭ്യർത്ഥിച്ചിട്ടും രാമൻ ചക്രവർത്തിയുടെ മുഖത്ത് നോക്കി സംസാരിച്ചതേയില്ല, ഒന്നും പറഞ്ഞില്ല. എന്തേ? അദ്ദേഹത്തിന് അറിയാലോ ഇത് നടക്കാൻ വന്ന കാര്യമല്ലാന്ന്. പിന്നെ ഇങ്ങനെ ആഹ്ലാദം പ്രകടിപ്പിച്ചിട്ടോ അച്ഛനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ രാമൻ സംസാരിക്കൂല എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ഒടുവിൽ രാമൻ പറഞ്ഞു, പറയാതിരിക്കാൻ വയ്യ നിലയിലായതുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അങ്ങ് ഇത്ര തിരക്കായി പ്രവർത്തിക്കുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. എൻ്റെ പ്രിയ സഹോദരന്മാർ ഭരതനും ശത്രുഘ്നനും ഇപ്പോൾ ഇവിടെ ഇല്ലതാനും. പിതാമഹനാണെങ്കിലോ വളരെ ദൂരെയാണ്. തക്ക സമയത്ത് വന്നെത്താൻ സാധിച്ചെന്നും വരില്ല. ഭാര്യാപിതാവിനും വരാൻ കഴിഞ്ഞില്ലെന്ന് വരാം. മറ്റു രാജ്യങ്ങളിൽ രാജാക്കന്മാർ, രാജകുമാരന്മാർ, സാമന്ത രാജാക്കന്മാർ അവരും ഇതിൽ സംബന്ധിക്കുന്നതിന് പ്രയാസപ്പെട്ടേക്കില്ല അച്ഛാ. നമ്മൾ ഇത്രയും അധികം ആളുകളെ നിരാശപ്പെടുത്തുകയാണെന്നതിൽ എൻ്റെ മനസ്സിന് വലിയ ദുഃഖമുണ്ട് എന്ന് രാമൻ അവസാനം പറഞ്ഞു. ഇത്രയും ആളുകൾക്ക് പങ്കെടുക്കാൻ കഴിയാത്തതിലുള്ള വേദന അനുഭവിക്കുമ്പോൾ ഇതൊരാഘോഷമാണെന്ന് പറയാൻ പറ്റൂ എന്ന് ചോദിച്ചു അച്ഛനോട്. തന്റെ വൈകാരികമായ ചിന്തകൾക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് രാമൻ ദശരഥന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു.
വസിഷ്ഠനായിരുന്നു മറുപടി പറഞ്ഞത്. ദശരഥ മഹാരാജാവ് പറഞ്ഞില്ല. രാമാ, ഈ എതിർപ്പുകൾ ഞങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഞങ്ങൾ ചക്രവർത്തിയുടെ ആഗ്രഹത്തിന് ശാന്തരായി വഴങ്ങിക്കൊടുത്തു എന്ന് കരുതണ്ട രാമ. അനുകൂലമായും പ്രതികൂലമായുമുള്ള എല്ലാ വാദങ്ങളെപ്പറ്റിയും ഞങ്ങൾ ചിന്തിച്ചു രാമ. ഞങ്ങൾ തീരുമാനമെടുക്കുന്നതിന് മുമ്പായി ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞു. ആര്യ മഹാരാജാവ് ഇപ്പോൾ ഒരു എതിർപ്പും പ്രകടിപ്പിക്കേണ്ടതില്ല. ചക്രവർത്തിയുടെ നിശ്ചയത്തെ ആദരിക്കൂ. അഭിഷേകവും തൽസംബന്ധമായ ചടങ്ങുകളും നാളെ തന്നെ നടക്കണം. നീ ചില വ്രതങ്ങളും നോൽക്കേണ്ടതുണ്ട് രാമ. ഇന്ന് രാത്രി കട്ടിലോ മൃദുവായ കിടക്കയോ ഉപയോഗിക്കാൻ പാടില്ല. നീയും സീതയും ഉപവസിക്കണം. പ്രഭാതമാവുമ്പോൾ നിങ്ങൾ രണ്ടാളും പരിശുദ്ധമായ തൈലം തലയിൽ തേച്ച് സ്നാനം ചെയ്യണം രാമ. എന്നിട്ട് മഞ്ഞ വസ്ത്രം ധരിച്ച് തയ്യാറാകണം. ഈ പുണ്യകർമ്മത്തിന് നിശ്ചയിച്ചത് പുഷ്യ നക്ഷത്രമാണ്. ആ ശുഭനക്ഷത്രത്തിന്റെ ഉദയം ആ സമയത്താണ് രാമ. അതുകൊണ്ട് തടസ്സമൊന്നും പറയാതെ ഇപ്പോൾ സ്വന്തം വസതിയിലേക്ക് പോയിക്കൊള്ളൂന്ന് വസിഷ്ഠൻ പറഞ്ഞു. രാമൻ അച്ഛന്റെയും മഹർഷിയുടെയും പാദങ്ങളിൽ നമസ്കരിച്ച് സുമന്ത്രരോടൊപ്പം തന്റെ കൊട്ടാരത്തിലേക്ക് പോയി. രാമന് അപ്പോൾ യാതൊരു സന്ദേഹവും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് സീതയെ വിവരം അറിയിച്ചു. അനന്തരം ഉപവസിച്ച് അമ്മയുടെ വസതിയിലേക്ക് ചെന്നു. അവരുടെ മുമ്പിൽ നമസ്കരിച്ചു. അമ്മയാണെങ്കിലോ മകനെ മൃദുവായി പിടിച്ച് എഴുന്നേൽപ്പിച്ച് സ്നേഹപൂർവ്വം തലോടി ഓമനിച്ചു. ആനന്ദമഗ്നയായ അവർ പുത്രനോട് ബ്രാഹ്മണർക്ക് നന്ദിസൂചകമായി ഗോദാനം ചെയ്യാൻ നിർദ്ദേശിക്കുകയാണ്. ആ ആവശ്യത്തിലേക്ക് കൗസല്യാദേവി പശുക്കളെ കരുതിയിരുന്നു. അവയെ വിലപ്പെട്ട ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു അമ്മ. മറ്റ് പലവിധ ദാനങ്ങളും പലർക്കും അവർ രാമനെ കൊണ്ട് ചെയ്യിച്ചു. ആ ഘട്ടത്തിൽ ലക്ഷ്മണനും സുമിത്രയും അവിടെ ഉണ്ടായിരുന്നു. കൗസല്യ രാമൻ അടുത്തിരുത്തി കണ്ണിൽ നിന്ന് നിർബാധമൊഴുകിക്കൊണ്ടിരുന്ന ആനന്ദബാഷ്പം തുടച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, ഞാൻ വളരെ കാലമായി പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന അമൂല്യമായ സന്ദർഭമാണല്ലോ ഇത്. എൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെട്ടു മകനെ. എൻ്റെ ജന്മം സഫലമായി. ഞാൻ സന്തുഷ്ടയായി. എൻ്റെ ജീവിതം വിലയുള്ളതായി തീർന്നിരിക്കുന്നു മകനെ. ഏറ്റവും പ്രിയപ്പെട്ട രത്നമേ, എൻ്റെ തണൽക്കുടമേ, നാളെ മുതൽ നീ യുവരാജാവാണ്. ദീർഘായുഷ്മാനായിരിക്കട്ടെ എൻ്റെ കുട്ടി. നീതിയുടെയും ധർമ്മത്തിൻ്റെയും അനുശാസനങ്ങൾക്കനുസരിച്ചുകൊണ്ട് നിന്റെ ഭരണം സന്തുഷ്ടവും സുരക്ഷിതവുമായിരിക്കട്ടെ രാമ. അകളങ്കിതമായ സദ്യശസ് സമ്പാദിച്ച് ഈ വംശത്തിൽപ്പെട്ട രാജാക്കന്മാർ നേടിയ പ്രശസ്തിയും പ്രഭാവവും നിലനിർത്തൂ രാമ. നിന്റെ പിതാവിനേക്കാൾ കൂടുതൽ ശക്തിയും പ്രതാപവും സ്വായത്തമാക്കണം നീ. നിനക്ക് ആ സ്ഥാനം ലഭിക്കുന്ന ദിവസം എൻ്റെ ജീവിതം സഫലമായെന്ന് എനിക്ക് ബോധ്യപ്പെടും കുഞ്ഞെ. എൻ്റെ വ്രതങ്ങൾ, ഉപവാസങ്ങൾ, നിർനിദ്രാവ്രതം എന്നിവ അന്ന് ഫലിച്ചതായി കരുതും. ഉറങ്ങലും കൂടി ഇല്ല ഈ അമ്മ ഇത് വിചാരിച്ചിട്ട്. കൗസല്യ മാതാവ് രാമനെ താലോലിച്ചു. അവിടുത്തെ കേശച്ചുരുളുകൾ തഴുകി.
ആശീർവാദത്തിന്റെ മധുരമായ വാക്കുകൾ സംസാരിച്ചു അമ്മ. അവർ അദ്ദേഹത്തിന് അമൂല്യമായ ഉപദേശങ്ങൾ നൽകി. രാമൻ അവ അതിശ്രദ്ധയോടെ കേട്ടു. രാമൻ ലക്ഷ്മണന്റെ നേരെ അമർത്തിച്ചിരിച്ച് നിർദോഷമായ ഭാഷയിൽ അനുജനെ ശല്യപ്പെടുത്തി. സഹോദര, സുന്ദരമായ അധിക്ഷേപത്തിൽ ഏത് രാജലക്ഷ്മിയാണ് സന്തോഷിക്കുക എന്ന് നിനക്ക് പറയാൻ കഴിയുമോ? സുന്ദരമായ അധിക്ഷേപം, അങ്ങനെയാ പറഞ്ഞത്. ലക്ഷ്മണൻ തിരിച്ചടിച്ചു. ജ്യേഷ്ഠ, എനിക്കൊരു രാജലക്ഷ്മിയും എന്നെ പരിണയിക്കേണ്ട ആവശ്യമില്ല. അങ്ങയുടെ രാജ്യത്തിൽ തന്നെ അങ്ങ് എന്തെങ്കിലും ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ ഞാനത് ചെയ്യും. എനിക്ക് ഞാനൊരു രാജ്യം തരും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഏത് രാജ്യമാണ് എനിക്ക് തരിക എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അപ്പൊ എനിക്ക് വേണ്ട, എനിക്ക് ഏട്ടൻ്റെ കൂടെ എന്തെങ്കിലും ഇവിടെ ജോലി ചെയ്യാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ മതിയെന്ന് അനിയൻ പറയുന്നു. ഈ ഭാഗ്യം മാത്രം മതി ഏട്ടാ എനിക്ക്. ഇത് പറഞ്ഞുകൊണ്ട് ലക്ഷ്മണൻ രാമപാദങ്ങളിൽ വന്ദിച്ചു. ഒരു ദിവസത്തെ വ്യത്യാസം മാത്രമുള്ള രാമൻ. ഇതാണ് എന്ത് ഉത്തര ഭാരതം ദക്ഷിണ ഭാരതം തമ്മിലുള്ള വ്യത്യാസം എന്ന് നമുക്ക് കാണാം. ദക്ഷിണ ഭാരതത്തിൽ ഇത്ര അധികം ഭയഭക്തി ബഹുമാനമൊന്നുമില്ല, ഏകപത്നി വ്രതമൊന്നുമില്ല, എന്തൊക്കെയോ ആണ്. നമുക്കതൊക്കെ വഴി പോലെ കാണാവുന്നതാണ്. അപ്പൊ രാമൻ പറഞ്ഞു, ലക്ഷ്മണ, നീ എൻ്റെ പ്രാണനല്ലേ, അതുകൊണ്ട് രാജ്യഭരണത്തിൽ പകുതി ഉത്തരവാദിത്വം നിന്റേതാണ്. അതിനാൽ രാജകീയ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് നീയും എൻ്റെ കൂടെ ഒരുങ്ങിക്കൊള്ളണം. നിനക്കെൻ്റെ ഭാരങ്ങളിൽ, സുഖങ്ങളിൽ, കീർത്തിയിൽ, സമ്പത്തിൽ എല്ലാം പകുതി പങ്കുണ്ട്. എൻ്റെ സുഖത്തിലും എൻ്റെ സന്തോഷത്തിലും ഒക്കെ നിനക്ക് പകുതി പങ്കുണ്ട് എന്ന് രാമൻ അനുജനോട് പറയുന്നു. ഞാനിപ്പോൾ ആയിരിക്കുന്നതിലും ഞാൻ ആവാതിരിക്കുന്നതിലും നിനക്ക് പകുതി ഓഹരിയുണ്ട് കേട്ടോ. രാമൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ സുമിത്ര കണ്ണുനീർ വാർക്കുകയും രാമന്റെ ലക്ഷ്മണന്റെയും മേൽ അനുഗ്രഹങ്ങൾ ചൊരിയുകയുമായിരുന്നു. പാവ സ്ത്രീയാണ് സുമിത്ര. അവർ പറഞ്ഞു, രാമ, നീ ലക്ഷ്മണന് തമ്മിൽ നിലനിൽക്കുന്ന സ്നേഹം എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നു. രാമ, എൻ്റെ മകന് നിന്റെ ദാസനായിരിക്കുന്നതിലപ്പുറം യാതൊരു അന്തസ്സ് വേണ്ട, അത് മതി എൻ്റെ മകന്. അവൻ എന്നും നിന്റെ സ്നേഹവും വാത്സല്യവും ലഭിക്കുവാൻ കഴിയുമെങ്കിൽ അത് തന്നെ മതി കുഞ്ഞെ. രാമൻ അമ്മയുടെ പാദത്തിൽ നമസ്കരിച്ച് എഴുന്നേറ്റ് നിന്നു. ലക്ഷ്മണനും അത് തന്നെ ചെയ്തു. രാമന്റെ കൂടെ ലക്ഷ്മണൻ രാമന്റെ കൊട്ടാരത്തിലേക്ക് ആണ് പോയത്. രാവായതോടുകൂടി രാമന്റെ കർമ്മസംബന്ധമായ ഉപവാസം ആരംഭിച്ചു. പരിശുദ്ധമായ കുശ കൊണ്ടുണ്ടാക്കിയ പായയിൽ അദ്ദേഹം ശയിച്ചു. വൈദിക മന്ത്രങ്ങളെങ്ങും പ്രതിധ്വനിച്ചു. രാമന്റെയും സീതയുടെയും ചടങ്ങ് പ്രകാരമുള്ള സ്നാനത്തിനായി പരിചാരകന്മാർ സരയൂ നദിയിലെ പവിത്ര ജലം കനക കലശങ്ങളിൽ കൊണ്ടുവന്നിരുന്നു.
അവരിൽ അനുഗ്രഹം ചൊരിയുന്നതിനായി പണ്ഡിതന്മാർ വേദമന്ത്രങ്ങൾ ചൊല്ലുകയാണ്. ഈ വേദോച്ചാരണം ആഹ്ലാദകരവും കാതുകൾക്ക് ഇമ്പവുമായിരുന്നു. അത്ര മനോഹരമായിരുന്നു ആ വേദം ചൊല്ലുന്നത്. കൈകേയിയുടെ ദാസി മന്ഥര തലേന്ന് രാത്രി മടങ്ങുമ്പോൾ ജനങ്ങളുടെ ആവേശം കണ്ട് കാരണം തിരക്കി. ആനന്ദത്തിന്റെയും ഉത്സാഹ തള്ളലിന്റെയും എല്ലാം കാരണം ശ്രീരാമചന്ദ്രന്റെ ആസന്നമായ അഭിഷേകോത്സവമാണെന്നറിഞ്ഞു. കൗസല്യയുടെയും സുമിത്രയുടെയും കൊട്ടാരങ്ങളിലെ പരിചാരികമാർ മുല്ലയ്ക്ക് തുല്യമായ വെണ്മയുള്ള വസ്ത്രങ്ങളും വിലപ്പെട്ട ആഭരണങ്ങളും അണിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കായി പോകുന്നതും അവൾ കണ്ടു. ഈ കാഴ്ച അവൾക്ക് ഒട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ ശരീരം മുഴുവൻ തേള് കുത്തിയ പോലെ എന്തോ ഇഴയുന്നതായി മന്ഥരക്ക് തോന്നി. അവൾ കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അമ്മേ അമ്മേ, വാതിൽ തുറക്ക്, അടിയന്തരമായൊരു സംഗതി പറയാനുണ്ട്. ഇപ്പോൾ ദേവിയുടെ ജീവിതം തന്നെ ധാർമ്മികമായ ആപത്തിലാണ് കേട്ടോ. ഒരു ഭൂകമ്പം ആരംഭിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് പോയപാട് പറഞ്ഞത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഉരുണ്ടുരുണ്ടു പോകുന്ന വാക്കുകളിലുള്ള അവളുടെ വികാരോജ്വലമായ മുന്നറിയിപ്പ് കേട്ട രാജ്ഞി പെട്ടെന്ന് വാതിൽ തുറന്നു. പരിഭ്രമത്തോടെ അന്വേഷിച്ചു, എന്താ, എന്ത് സംഭവിച്ചു, എന്താണ് ആപത്ത്, പെട്ടെന്ന് വല്ല നാശവും ഉണ്ടായോ? ഈ പരിഭ്രമം വേദനയുമെല്ലാം എന്തിന്? ഒന്നും അറിഞ്ഞില്ല. ആര്യ കൈകേയി ഒന്നും അറിഞ്ഞിട്ടില്ല. മന്ഥര പറഞ്ഞില്ല, അവരൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ദേവിയുടെ ജീവിതം നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അത്ര തന്നെ. അങ്ങേക്ക് ഇനി അങ്ങോട്ട് ബുദ്ധിവൈകല്യവും മനോവ്യഥയും കൊണ്ട് അശക്തിയായി ജീവിക്കേണ്ടി വരും. ശക്തിയില്ലാതെ ഇങ്ങനെ ഒരു ഭ്രാന്തിയുടെ മാതിരി ഉന്മാദിനിയുടെ മാതിരി അലയേണ്ടി വരുന്നാണ് പറയുന്നത്. വരാനിരിക്കുന്ന ദയനീയാവസ്ഥ കണ്ണീരൊലിപ്പിച്ചുകൊണ്ടവൾ രാജ്ഞിക്ക് വിശദീകരിച്ചു. ആംഗ്യങ്ങളോടും ഞരക്കങ്ങളോടും കൂടി അവൾ ഉച്ചത്തിൽ ഇങ്ങോട്ടിക്കരഞ്ഞു. കൈകേയിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല കേട്ടോ. മഹാരാജാവിന് സുഖമാണല്ലേ? രാമനും കൗസല്യക്കും സുമിത്രക്കും അവർക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. ശരി, ഇവർക്കെല്ലാം സുഖമാണെങ്കിൽ അവരെ യാതൊരു ആപത്തും ഭീഷണിപ്പെടുത്തുന്നില്ലെങ്കിൽ എനിക്കെന്താ, എനിക്കും സുഖം തന്നെയല്ലേ, എനിക്കൊരു സമാധാനക്കുറവുമില്ല, എനിക്കെന്ത് സംഭവിക്കാനാണ്? അവർക്ക് ആപത്ത് പറ്റിയോ? മന്ഥര ഒന്ന് വേഗം പറഞ്ഞാട്ടെ. രാജ്ഞി നിർബന്ധിച്ചു. ദാസിയുടെ തല പിടിച്ച് തന്റെ നേരെ തിരിച്ചു. സ്നേഹദ്യോതകമായ അഭ്യർത്ഥനയുടെ രൂപത്തിൽ അവളുടെ താടി പിടിച്ചു. ഒരു മറുപടിക്ക് അപേക്ഷിച്ചു, എന്തെങ്കിലും ഒന്ന് പറയൂ. മന്ഥര വേവലാതിയോടെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞവർക്കൊന്നും യാതൊരു ആപത്തും വന്നിട്ടില്ല. പക്ഷേ അങ്ങയുടെ പുത്രന്റെ കഴുത്ത് ഞെരിക്കാൻ അവർ നിശ്ചയിച്ചു. ഇതും പറഞ്ഞവൾ ദയനീയമായി വിലപിച്ചു. കൈകേയി നീരസത്തോടെ പറഞ്ഞു, ഛീ, എന്താണ് മന്ഥരെ, നീ തെറ്റ് ചെയ്യുകയാണ് കേട്ടോ. മഹാരാജാവ് അത്തരക്കാരനല്ല. അതുപോലെ തന്നെയാണ് രാമനും ലക്ഷ്മണനും. എൻ്റെ സഹോദരിമാരായ കൗസല്യയും സുമിത്രയും. എൻ്റെ സഹോദരിമാർ സ്വന്തം കുട്ടികളെക്കാൾ എൻ്റെ മകനെ സ്നേഹിക്കുന്നു. നിന്റെ പ്രസ്താവന നിന്റെ അസ്വാഭാവികമായ ബുദ്ധിയും വെളിപ്പെടുത്തും. നിന്റെ ബുദ്ധി ശരിയല്ല മന്ഥരെ, എന്നാ നീ കളിച്ചു കൂട്ടുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് സത്യമല്ല. ശരി, നീ ഇതുവരെ എന്നോട് സൂക്ഷ്മമായ സംഗതി എന്താണെന്ന് പറഞ്ഞിട്ടില്ല. വരൂ, വിശദ വിവരങ്ങൾ പറയൂ. വിശദമായിട്ട് എന്നോട് നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞാലെന്ന് പറഞ്ഞു.
അപ്പൊ മന്ഥര പറയാൻ പറഞ്ഞു, സംഗതി നാളെ പുലർച്ചെ രാമചന്ദ്രനെ യുവരാജാവായി കിരീടധാരണം ചെയ്യിക്കും. പ്രഥമരാജ്ഞി നിയന്ത്രണമില്ലാത്ത ആനന്ദം നിറഞ്ഞ മനസ്സുമായി തന്റെ പരിചാരികമാർക്ക് വിലപ്പെട്ട പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും ദാനം ചെയ്യുന്നു. അവർ രാമനോട് ധാരാളം പശുക്കളെയും സ്വർണവും കണക്കറ്റ് ദാനം ചെയ്യാൻ പറയുകയാണ്. ആര്? കൗസല്യ. അഭിഷേകത്തിന്റെ ആഘോഷം സംബന്ധിച്ച ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവർ അങ്ങയെ ഗൗനിക്കാതിരിക്കുകയാണ്. എനിക്കിത് നിശബ്ദമായി സഹിച്ചുകൂടാട്ടോ, സമ്മതിച്ചുകൂടാ എനിക്കിത്. ഇതിന്റെ സൂചനകൾ മനസ്സിലാക്കാൻ ദേവിക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ലേ? തന്നെ പോലെ ഭാഗ്യമുള്ളവർ ആരുമില്ലെന്നുള്ള പൊള്ളയായ പൊങ്ങച്ചത്തിൽ ദേവി ആഹ്ലാദിച്ചു വിഹരിക്കുന്നു. പക്ഷേ നിന്റെ ഭാഗ്യം ക്ഷണം തോറും ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. ഭർത്താവിനും പത്നിമാർക്കും ദേവി അവഗണിക്കാവുന്ന ആളായിരിക്കുന്നു. വളരെ താമസിയാതെ ദേവി ഒരു ദാസിയുടെ വിലകെട്ട പദവിയിലേക്ക് തരം താഴ്ത്തപ്പെടും. ആ അപമാനം പിടികൂടുന്നതിന് മുമ്പ് ജാഗ്രതയായിരിക്കൂ. ഉറക്കത്തിൽ നിന്നും ഉണരൂ കൈകേയി, ഉണരൂ. പ്രത്യാഘാതങ്ങളുടെ പൂർണ്ണമായ ബോധത്തോടുകൂടി പ്രവർത്തനഗതി ആസൂത്രണം ചെയ്യൂ. മുന്നിൽ വാപൊളിച്ചു നിൽക്കുന്ന ആപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗത്തെപ്പറ്റി തീരുമാനമെടുക്കൂ. ആ ആപത്ത് ദേവിക്ക് അതിവേഗം സമീപിക്കുകയാണ്. പറഞ്ഞ് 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 മന്ഥരയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കുകയാണ് കൈകേയിക്ക് ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ഈ മന്ഥര. രാമൻ യുവരാജാവാകുമ്പോൾ മുഴുവൻ സാമ്രാജ്യവും കൗസല്യയുടെ പിടിയിലമരും. ഓർമ്മിച്ചോളൂ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ബാക്കിയുള്ളവരെ പോലെ ദേവിക്കും അവരുടെ താളത്തിനനുസരിച്ച് തുള്ളേണ്ടി വരും. മന്ഥര അവളുടെ കുടിലതന്ത്രം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി തന്റെ ഭാഗം ഭംഗിയായി അഭിനയിക്കുകയും കള്ളക്കണ്ണീർ ഒഴുക്കുകയും ചെയ്യുകയായിരുന്നു. അവളുടെ ശക്തി കൈകേയിയുടെ മനസ്സിൽ ഭക്തി, അവളുടെ ഭക്തി ഉണ്ടല്ലോ, അത് മനസ്സിൽ ദൃഢമായി പതിഞ്ഞു. അതുവരെ ഈ ഉണ്ടായിരുന്നില്ല. ഇവൾ അത്ര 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 പറഞ്ഞിട്ട് കൈകേയിയെ വല്ലാത്തൊരു ഘട്ടത്തിലേക്ക് നയിക്കുകയാണ്. അവളുടെ വാദത്തിന്റെ സത്യാവസ്ഥ അവൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, എന്നിട്ടും ബോധ്യപ്പെട്ടിട്ടൊന്നുമില്ല. അവൾ പറഞ്ഞു, മന്ഥരയെ, നിനക്ക് എന്താണ് പറ്റിയത്? ചിത്തഭ്രമമുണ്ടോ? നീ എന്താണ് ഭ്രാന്ത് പിടിച്ചുള്ള സംസാരിക്കുന്നത്? രാമൻ യുവരാജാവാകുന്ന സാമ്രാജ്യത്തിന് നല്ല നല്ല ശകുനമല്ലേ? ഇതാ ഈ നല്ല വാർത്ത ആദ്യം കൊണ്ടുവന്ന് സമ്മാനം. പ്രതിഫലമായി എൻ്റെ ഈ കണ്ഠാഭരണം സ്വീകരിക്കൂ. കഴുത്തിൽ കിടന്ന രത്നാഭരണം ഊരിക്കൊടുക്കുകയാണ് കൈകേയി. സന്തോഷിക്ക്, ആനന്ദപൂർണയാവൂ. രാമനെ യുവരാജാവ് അഭിഷേകം ചെയ്യുന്നത് ഒരു പക്ഷേ കൗസല്യേക്കാൾ കൂടുതൽ ആനന്ദം എനിക്ക് പ്രദാനം ചെയ്യും. ഈ വാർത്ത കേട്ടപ്പോൾ എനിക്കുള്ള ആനന്ദം സീമയറ്റതാണ് മന്ഥരെ. രാമചന്ദ്രനും എന്നെ അവൻ്റെ അമ്മയേക്കാൾ ഏറെ സ്നേഹിക്കുന്നു. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും എന്നാണ് പറയുന്നത്. അവൻ എന്നെ കൂടുതൽ ആദരിക്കുന്നു. ഇത്രയും പരിശുദ്ധനും സ്നേഹസമ്പന്നനുമായ ഒരാളുടെ പേരിലുള്ള ആരോപണം ഞാൻ ശ്രദ്ധിക്കുകയില്ല. നല്ല വസ്തുക്കൾ എനിക്ക് തന്നീ മറ്റു വല്ലവർക്കും കൊടുക്കൂ.
മമ നന്ദനൻ. നല്ല സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് തന്നിട്ടേ കൗസല്യാദേവിക്ക് പോലും കൊടുക്കൂലൂ. അതാണ് എൻ്റെ ഒരു സ്വഭാവം. നിന്റെ ബുദ്ധിക്കെന്തോ വൈകല്യം നേരിട്ടിരിക്കുന്നു മന്ഥരെ, അതത്ര വഷളായിരിക്കുന്നു. കൈകേയി മന്ഥരെ കർക്കശമായി ശാസിച്ചു. കുറച്ച് ഗൗരവത്തിൽ തന്നെ കൈകേയി പറഞ്ഞു. മന്ഥര തൻ്റെ തന്ത്രം ഫലിക്കാതെ പോകുമോ എന്ന് ഭയപ്പെട്ടു. അവൾ കൂടുതൽ വാശിയിലും ശബ്ദത്തിലും സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ കാരണബുദ്ധി നൂതനവും വ്യക്തവുമാണ്. എൻ്റെ ബുദ്ധിക്കൊരു തകരാറ് സംഭവിക്കില്ല, സംഭവിക്കാതിരിക്കാനാണ് ഞാൻ നോക്കുന്നതെന്നാ പറയുന്നത്. തിരിച്ചടി സംഭവിച്ചത് അങ്ങയുടെ കാരണബുദ്ധിക്കാണ്, കൈകേയിക്കാണ് ബുദ്ധി ഭ്രമം വന്നത് എന്ന് പറയുന്നു. അവൾ തുടർന്നു, ദേവിയെ കാത്തിരിക്കുന്ന ദുർവിധിയെപ്പറ്റി ദേവിക്കൊരു ഉത്കണ്ഠയുമില്ല. പഴയ ബന്ധത്തെയും സ്നേഹപൂർവ്വമുള്ള അടുപ്പത്തെയും അന്ധമായി വിശ്വസിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ദേവി. മറ്റുള്ളവരെല്ലാം ദേവിയെ വഞ്ചിക്കാൻ അഭിനയിക്കുന്നു. അവർക്കുള്ളിൽ ദേവിയെ പറ്റി യാതൊരു ബഹുമാനവുമില്ല. മഹാരാജാവിന് മറ്റ് രാജ്ഞിമാരോട് യാതൊരു പ്രേമവുമില്ല. പ്രഥമ പത്നിയായ കൗസല്യയുടെ നേരെ മാത്രമേ അദ്ദേഹം അനുരാഗവിവശനായിരിക്കുകയുള്ളൂ. ദേവിയെ പ്രസാദിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഇടയ്ക്കിടെ പ്രിയങ്കരങ്ങളായ വാക്കുകൾ ഉപയോഗിച്ചെന്ന് വരും, അത്രമാത്രം. അങ്ങയെ സന്തോഷിപ്പിക്കാൻ ഓരോരു ചക്കരപ്പായം, നമ്മളെ ഭാഷയിൽ അങ്ങനെയല്ലേ പറയാ, അങ്ങനെയുള്ള ഓരോരു സുന്ദരമായ സംസാരം കൊണ്ട് വരുന്നത് മാത്രമേ ഉള്ളൂ, ഇഷ്ടമൊന്നല്ല എന്നാ പറഞ്ഞത്. ഹൃദയത്തിൽ അദ്ദേഹത്തിന് ദേവിയോട് യാതൊരു പ്രേമവുമില്ല. ഇത് ചിന്തിക്ക്, രാമന്റെ അഭിഷേകക്കാര്യം ഇവരാരും ദേവി അറിയിച്ചോ ഇതുവരെ? ഇല്ലല്ലോ. ഈ നിർദ്ദേശത്തെപ്പറ്റി അവർ ദേവിയോട് ആലോചിച്ചോ? ഇല്ല. കാരണം അവർക്ക് ദേവിയെ പറ്റി തെല്ലുപോലും മതിപ്പോ ബഹുമാനമോ ഇല്ല. ഒരിക്കലും ഒരു ദിവസമെങ്കിലും അവർ ദേവിയോട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത്തരമൊരു തീരുമാനത്തിലെത്താൻ സാധാരണയായി അവർ എത്രമാത്രം സമയം ആലോചനക്കും ആസൂത്രണത്തിനും എടുക്കാമെന്ന് ചിന്തിച്ചു നോക്ക്. ഒരു കിരീടധാരണ കാര്യം ഒരു പിറന്നാളൊന്നല്ല, ഇതൊരു കിരീടധാരണ എന്ന് പറഞ്ഞാൽ രാജ്യം മുഴുവനും കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നൊരു ഇതാണ്. അതിന് ഇത്ര പെട്ടെന്ന് തീരുമാനിക്കോ? ഇല്ലല്ലോ. മനോഹരമായ ഒരു ദിവസം അത് ആകാശത്തിൽ നിന്ന് സ്വയം വീഴുന്നതൊന്നുമല്ലല്ലോ, ആണോ? അവർ നിശബ്ദമായും രഹസ്യമായും ഇത് നേരത്തെ തീരുമാനിച്ചിരിക്കുന്നു. ഇത് മുഴുവനും കൗസല്യയുടെ ഉപജാപമാണ്. അങ്ങനെയൊക്കെയാണ് ഈ മന്ഥര പറഞ്ഞു കൊടുക്കുന്നത്. കേട്ട് നല്ലോണം ദേഷ്യം വന്നിട്ട് പറയുകയാണ്, നിർത്ത് ആ കാര്യം മന്ഥരെ, എന്റെ സഹോദരി ഉപജാപത്തിന് പ്രാപ്തയല്ല. അവർ അത്രയും അധപ്പതിക്കുകയുമില്ല. അതൊരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. മഹാരാജാവാണെങ്കിലോ അദ്ദേഹം എൻ്റെ സഹോദരിമാരെക്കാളും വളരെ കുലീനതയും ധർമ്മനിഷ്ഠയുമുള്ള ആളാണ്. നീചത്വത്തിന്റെ ഒരു അടയാളമുള്ള അദ്ദേഹത്തിൽ കാണുകയില്ല. ശരിയായ കാരണമുണ്ടായത് കൊണ്ട് അഭിഷേകം എന്തോ പെട്ടെന്ന് നടത്തേണ്ടി വന്നത് കൊണ്ടാണ് തീരുമാനിച്ചിട്ടുണ്ടാവുക. രാമന്റെ വിവാഹാഘോഷങ്ങൾ അതിൻ്റെ ഒരുക്കങ്ങൾക്ക് എത്ര മാസം വേണ്ടി വരുമായിരുന്നു?
പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ രാമന്റെ പട്ടാഭിഷേകവും ചുരുങ്ങിയ സമയം കൊണ്ട് തീർച്ചപ്പെടുത്തതായിരിക്കും. എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? നീ എന്നോട് ഇതിനെക്കുറിച്ചിനൊന്നും സംസാരിക്കണ്ട, പോകൂന്ന് ശാസിക്കുകയാണ് കൈകേയി. പക്ഷേ കൈകേയിയുടെ ശാസന ഫലിക്കുമോ, മന്ഥരയുടെ ഏഷണി ഫലിക്കുമോ എന്ന് നമുക്ക് നാളെ കണ്ടറിയാം. അതല്ലേ നല്ലത്. നോക്കാം നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ വെച്ച് മംഗളം ചൊല്ലാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാമോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.